ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രാവിലെ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ട് അടുക്കള പണിയൊക്കെ ഒതുക്കിയതിന് ശേഷം തുണി അലക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ചീരച്ചേമ്പില്ലേ, ഞാൻ മുന്നേ വീഡിയോ തോരൻ വെക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേനെ. അത് മൊത്തം ഇങ്ങനെ പന്നി കുത്തി ഇളക്കി മൊത്തം കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി അങ്ങ് ഉണ്ടായിരുന്നു. എല്ലാം ഇത് കണക്ക് കിളച്ചിളക്കി ഇടൂല, നമ്മൾ തൂമ്പ് വെച്ച് കിളക്കൂല, അതേ കണക്ക് കിളച്ചിളക്കി എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നേ. കുറേ വിത്തൊക്കെ കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ അവിടെ മൊത്തം ഇങ്ങനെ പിന്നിയിട്ടിരിക്കുകയായിരുന്നേ. ഈ ഒരു ചേമ്പുണ്ടല്ലോ, അത്യാവശ്യം വലിയൊരു ചേമ്പലായിരുന്നു. ഇതിൽ നിന്ന് ഒരു ഇലയെടുത്ത് നമുക്ക് 2-3 ദിവസമൊക്കെ തോരൻ വയ്ക്കാൻ പറ്റിയിട്ടുള്ള അത്രയും വലിയൊരു ചേമ്പായിരുന്നു. അത് മൊത്തം നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു അഗസ്തി ഉണ്ടല്ലോ, റോസ് അഗസ്തി, അത് വാങ്ങിച്ചു ഇട്ടിട്ടുള്ളതായിരുന്നേ. അതതിൻ്റെ കൊമ്പ് വെച്ച് അതിൻ്റെ ആ സ്കിൻ ഭാഗമില്ല, അത് മൊത്തം കുത്തി ഇളക്കി ഇങ്ങനെ മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. അതിൻ്റെ തൊലിയെല്ലാം ഇങ്ങനെ കടിച്ചിട്ടാ ഇനി അതിൻ്റെ കൊമ്പ് വെച്ച് കുത്തി ഇളക്കിയതാണെന്ന് അറിയത്തില്ല കേട്ടോ. ഇനി ഉണങ്ങി പോകുമെന്ന് വെച്ചാലും അറിയത്തില്ല. മൊത്തം നശിപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ വെള്ള അഗസ്തി, റോസ് അഗസ്തി ഉണ്ട്. വെള്ള അഗസ്തി നാടനാണ്, ഇത് വാങ്ങിച്ചിട്ടിട്ടുള്ളതാണ് കേട്ടോ. വെള്ളം വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ കമ്പിന് ഇത്ര ശക്തി പെട്ടെന്ന് ഇങ്ങനെ ഒടിഞ്ഞു വരുന്ന ടൈപ്പാണ്. നമുക്കിങ്ങനെ പിടിച്ച് ഇല വല്ല പൂ പറിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, അപ്പോഴേ കമ്പൊടിഞ്ഞു പോകും. ഇനി ഇത് ഉണങ്ങി പോകുമെന്ന് വെച്ചാൽ അറിയത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു കറിവേപ്പില നല്ല കൊഴുത്ത് നിന്നിട്ടുള്ളൊരു കറിവേപ്പിലയാണ്. അതിങ്ങനെ ഒന്ന് രണ്ട് കമ്പുകൾ ഒടിച്ചങ്ങിട്ടിട്ടുണ്ടായിരുന്നു. അത് വെറുതെ അങ്ങ് വന്ന് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഞാൻ പിന്നെ ആ ഇല എടുത്തിട്ടൊന്നുമില്ല, പന്നി ഇങ്ങനെ കുത്തി ഒടിച്ചിട്ടുള്ളതുകൊണ്ട് പിന്നെ ഇല എടുത്തിട്ടില്ല. ഈ വേറെ കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ നശിപ്പിച്ച് കണ്ടപ്പോഴത്തേക്ക് അത്ര ഇങ്ങനെ കൊഴുത്ത് നിന്നിട്ടുള്ളൊരു നല്ലൊരു മൂടായിരുന്നേ. നശിപ്പിച്ച് കണ്ടപ്പോൾ ഒരു ഭയങ്കര അങ്ങ് വിഷമമായി. അതിൻ്റെ മൂട്ടിൽ തന്നെ ഒരു അവക്കാടോ ഉണ്ടായിരുന്നു. അത് കുഴപ്പമൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അത് 800 രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി എന്താവുമെന്ന് വെച്ചാൽ അറിയത്തുമില്ല. അങ്ങനെ ഇന്നലെ രാത്രി പന്നി കയറിയിട്ട് മൊത്തം കിളച്ചിളക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു അടക്കയാണ് കേട്ടോ. അടക്കയുടെ മൂട് ചെറുതായിട്ടൊന്ന് തോണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മൂട്ടിലൊന്നും ഇല്ലാഞ്ഞിട്ടായിരിക്കാം അതൊന്നും ചെയ്യാതെ പോയിട്ടുണ്ട്. പക്ഷെ മുന്നേ ഞാൻ ഇത് കണക്കൊരു 2-3 ചേനയും ചേമ്പ് നമ്മളെ സാധാ നട്ടിട്ടുണ്ടായിരുന്നു. അതും ഇത് കണക്ക് മൊത്തം കുത്തിമറിച്ച് മൊത്തം കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഇത് കണക്ക് മൊത്തം നശിപ്പിച്ചതാണ്. ഇത് ഞാൻ നാളെ പുനലൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചേമ്പ് ചെടിയാണ് കേട്ടോ. അതിൻ്റെ മണ്ട കട്ട് ചെയ്തിട്ടാണ് ഞാൻ ചട്ടി കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് പുതിയ തളിരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്ലാവിൽ ചക്ക പിടിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ ഒത്തിരി ചക്കകളുണ്ട്. പക്ഷെ രണ്ടു വട്ടം കായ്ച്ചപ്പോഴും അതിൻ്റെ ഈ മൂട്ടിലാണ് കേട്ടോ ഒത്തിരി ഉള്ളത്. അത് മൊത്തം പന്നി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്താവുമെന്ന് വെച്ചാൽ അറിയത്തില്ല. ഞാനൊരു തകരം എടുത്ത് തന്നെ മൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് റൗണ്ട് ചെയ്ത് കെട്ടി വെക്കണം. അതിപ്പോഴൊന്നും ഇങ്ങനെ ഇപ്പം അതിനകത്ത് ചുളയില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം അതൊന്നും ചെയ്യത്തില്ല. ഇങ്ങനെ വിളഞ്ഞ് വരുന്ന സമയത്ത് ചുളയുള്ള സമയത്ത് ചക്കച്ചുള വരൂലേ, ആ സമയത്ത് അതിനറിയാം. ആ സമയത്ത് ഇത് കയറി ചക്ക പറിച്ചുകൊണ്ട് പോകത്തുള്ളൂ കേട്ടോ. മാഷാ അല്ലാ നിറയെ ചക്ക പിടിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ റംബൂട്ടാൻ പൂക്കാനുള്ള സമയമൊക്കെ ആവുന്നതേ ഉള്ളൂ. പിന്നെ മാവും കായ്ച്ചിട്ടൊന്നുമില്ല കേട്ടോ. മാവും അത് കണക്ക് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നമ്മളെ വലിയ ജാമ്പയ്ക്കയാണ് കേട്ടോ. മുന്നേ ഒരു വട്ടം പിടിച്ചിട്ടുണ്ട്. അത് മഴ സമയത്തായതുകൊണ്ട് അധികം മധുരവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
മുന്നേ ഇതുപോലെ 2 മാസത്തിന് മുന്നേ 2 തെങ്ങും തൈ വാങ്ങിച്ചു നട്ടിട്ടുണ്ടായിരുന്നു. അത് ഇത് കണക്ക് അതിലൊന്ന് പന്നിങ്ങനെ പുഴുതെടുത്തിട്ട് അതിനകത്ത് തേങ്ങ ഉണ്ടല്ലേ, അത് കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഭയങ്കര ശല്യമായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെയൊക്കെ നാട്ടിലും ഇത് കണക്ക് കയറി നശിപ്പിക്കാറുണ്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.